ഹലോ എവരിവൺ, അപ്പോൾ കുറച്ച് ഗ്രോസറീസ് ഷോപ്പ് ചെയ്യാനുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് റിലയൻസിലേക്ക് വിട്ടു. പോയപാടെ ട്രോളി എടുത്ത് ഞങ്ങൾ സെർച്ചിങ്ങിന് തുടങ്ങി. പിന്നെ ഒരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ പോയാൽ മൂന്നാളും മൂന്ന് വശത്തായിരിക്കും ഉണ്ടാവുക. പോകുമ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വേണ്ടതേ എടുക്കുകയുള്ളൂ എന്ന്. പക്ഷേ അവിടെ പോയാൽ തോന്നും എല്ലാം ആവശ്യമുള്ളതാണ്. വെള്ളരിക്ക ഞങ്ങൾക്ക് പൊതുവെ പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് കിട്ടാറില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ അതെടുത്തു. പിന്നെ ഞാൻ മുട്ട കുലുക്കി നോക്കുമ്പോൾ എന്നോട് പറഞ്ഞു, നാണം കെടുത്തല്ലേ, വേഗം വാ, അവനെ കേടുണ്ടോ നോക്കാനല്ലേ. അങ്ങനെ മഷ്റൂം ഉണ്ടായിരുന്നു. മഷ്റൂമിന്റെയും എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കി അതെല്ലാം എടുത്ത്. അപ്പോൾ അച്ഛനും മോളും കൂടി ഫ്രൂട്ട്സിന്റെ സെക്ഷനിൽ പോയി അത് നോക്കി. പിന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഗ്രീൻ ടീ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയി. ഞാനപ്പോഴിതാ കുറച്ച് ഏസ്തെറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടപ്പോൾ അങ്ങോട്ടേക്ക് ഡൈവേർട്ട് ചെയ്തു. പൊതുവേ ഞങ്ങളങ്ങനെയാണ്, ഒരാൾ വടക്കോട്ടും ഒരാൾ പടിഞ്ഞാറോട്ടും ഒരാൾ കിഴക്കോട്ടൊക്കെയാണ് പോവുക. പക്ഷേ ഞങ്ങൾ കോമണായി എത്തുന്നൊരു സ്ഥലമുണ്ട്, സെക്കൻഡ് ഫ്ലോർ ഷോപ്പിംഗ് ഏരിയ. അവിടെ പോയി ജസ്റ്റ് ഒന്ന് എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഈ വെള്ള ഷർട്ട് നന്നായി ഇഷ്ടപ്പെട്ടു, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ എന്റെ മെറ്റീരിയൽ അത്ര സുഖം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എടുത്തില്ല. അപ്പം സ്റ്റാഫ്സ് വന്ന് ക്ലോസിങ് ടൈം ആയി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ എന്താ ഗ്രൗണ്ട് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോയി. മോൾക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ ട്രോളിയും പിടിച്ച് നടക്കാൻ. അപ്പം ബില്ലിങ്ങിൽ ബില്ലിങ്ങിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ക്ലോസിങ് ടൈം ആയതുകൊണ്ട് നേരെ ബില്ല് ചെയ്തു. അപ്പോൾ അവിടെ സീല് വെക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് അവൾ തന്നെ അതൊക്കെ ചെയ്തു. നേരെ ഞങ്ങൾ എന്നിട്ട് ഷോപ്പ് ബില്ല് അടിച്ച് നേരെ പാർക്കിങ്ങിൽ വന്ന് വണ്ടിയെടുത്ത് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ടാറ്റ ബൈ ബൈ.